ഇവിടുത്തെ മക്കൾ വയലറിയുന്ന നോക്കാണ്ടി നിങ്ങൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇത് മുറിച്ചുണ്ടാക്കിയിട്ടൊന്നും ശരിയാകണില്ലല്ലോ നിങ്ങളെ ക്ലിപ്പ്. ഞങ്ങളിടുന്ന ക്ലിപ്പിന്റെ പവർ നോക്കി നിങ്ങൾ അതിനൊക്കെ എത്ര പത്തര മാറ്റാ. എന്തെങ്കിലും ഒരു കാര്യം ചില്ലറാട്ടം അങ്ങോട്ടൊക്കെ മാറ്റാൻ കഴിയോ? നിങ്ങൾ ഉണ്ടെന്നതോ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് നിങ്ങൾക്ക് ഇത് ശരിയാകണില്ലല്ലോ, കള്ളത്തരല്ലേ നിങ്ങൾ കാട്ടിക്കൂട്ടണല്ലോ. ഇതന്നെ അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത്.
അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത്. ആരപ്പ അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത് പറയുന്നറിയോ? അത് ക്ലിപ്പ് മുറിക്കുന്ന കാര്യത്തിലാണ് അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത് പറയുന്നത്. അത് ആര്? കള്ള ഔലിയ കോമാട്ടിൽ അബ്ദുള്ള. കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞ പ്രസംഗം ഉണ്ടല്ലോ, കുരുവട്ടൂരിൽ പറഞ്ഞ അതിൽ നിന്ന് മുഖ്യ ഭാഗത്തുള്ള പ്രസംഗമാണിത്. അപ്പൊ ഇതിലെന്താ പറയുന്നത് വെച്ചാല്, ഇവിടുത്തെ മക്കള് വയല് പറയുന്നത് നോക്കിയെന്നാണ്. ഓന്റെ മക്കള് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് നൗഷാദിനെയും കുഞ്ഞായ്മനെയും അബ്ദുസമീനൊക്കെ കാരണം. ഓല് ഏത് കാലത്ത് വയല് നിർത്തിക്കണത്? ഓലിപ്പോ എന്താ പറയാറുള്ളത്? വയല് പറയാറുള്ളത് തെറിപ്രയോഗം അതല്ല നടത്താറുള്ളത്. ഏഹ് എന്നിട്ട് എന്താ പറഞ്ഞോ, മുറിച്ചുണ്ടാക്കുന്ന ചെറിയ ചെറിയ സെക്കൻഡിലുള്ള ക്ലിപ്പുകൾ ശരിയാകുന്നില്ല എന്ന്. ഞങ്ങളിടുന്ന ക്ലിപ്പിന്റെ പവർ കണ്ടോ? ആ ഞങ്ങൾ കണ്ടിക്കണ്. ആ ക്ലിപ്പിന്റെ പവർ കൊണ്ട് തന്നെയാണ് ചങ്ങായി ഞങ്ങളെ ഒരു ചാനൽ പൂട്ടിയില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് വരെ നിങ്ങൾ പ്രസംഗിച്ചത് മുഴുവൻ പോയില്ലേ, പൂട്ടിയില്ലേ? ഏഹ് ഇപ്പൊ നൗഷാദ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മറുപടി പറയാനോ അതിനോട് പ്രതികരിക്കാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വന്നുപെട്ടത് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മജ്ലിസുകൾ, പ്രോഗ്രാമുകൾ, വഅളുകൾ അതിന് ഏതെല്ലാം രൂപത്തിൽ തടസ്സം നിന്ന് അത് ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും സ്ഥലം മുടക്കലും പെർമിഷൻ മുടക്കലും അങ്ങനെ പോകുന്നു അവരുടെ അക്രമത്തിൻ്റെ വഴി വഴികൾ. ഏറ്റവും അവസാനമായി നമ്മുടെ പരിപാടികളൊക്കെയും നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്ന നമ്മുടെ ചാനൽ അത് പൂട്ടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത പരാതികളെല്ലാം ഉണ്ടാക്കി പുതിയ തടസ്സം സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമങ്ങളിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാന്യ സഹോദരങ്ങളെ അറിയിക്കുന്നു. മശായിഖന്മാരുടെ നിർദ്ദേശത്തിലുള്ള നമ്മുടെ ഈ ആദർശ സമരം അതുകൊണ്ടൊന്നും ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. ശക്തമായി തന്നെ ഇൻഷാ അള്ളാഹ് മശായിഖന്മാരുടെ നേതൃത്വത്തിൽ ഈ മഹത്തായ നമ്മുടെ മജ്ലിസുകൾ തുടരുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി തന്നെ നടക്കുന്ന നമ്മുടെ പ്രോഗ്രാമിൽ പുതിയ ചാനലിലൂടെയാണ് നിങ്ങളുടെ മുമ്പിൽ ആ പ്രോഗ്രാമുകൾ എത്തുന്നത്.
അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ ചാനൽ തുടങ്ങാനുള്ള കാരണം എന്തായിരുന്നറിയോ? നിങ്ങൾ ഇടുന്ന ക്ലിപ്പ് എന്ന് പറഞ്ഞല്ലോ, ആ ക്ലിപ്പ് നിങ്ങളെ തോന്നിയ രൂപത്തിൽ നിങ്ങളാണ് ഇട്ട് അതിനാണ് പണി കിട്ടിയതല്ലേ. അപ്പൊ എന്താണ്, ഓരോ ചാനലിന് പ്രത്യേകിച്ച് ഒരുപാട് നിയമങ്ങളുണ്ട്. യൂട്യൂബ് തോന്നിയത് എല്ലാവരും പ്രസംഗങ്ങൾ എടുത്ത് ഇങ്ങനെ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ തോന്നിയ പോലെ ഇടാനൊന്നും പറ്റില്ല. ഇപ്പോ ഞാൻ തന്നെ ചില കാര്യങ്ങൾ, ചില നിയമാവലികൾ നിങ്ങളെ കാണിക്കാം. നിങ്ങളുടെ ഒറിജിനൽ ഉള്ളടക്കമായിരിക്കണം. നിങ്ങൾ മറ്റൊരാളിൽ നിന്ന് ഉള്ളടക്കം കടമെടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടേതായി മാറ്റുന്നതിന് അതിന് ഗണ്യമായ മാറ്റം വരുത്തേണ്ടതുണ്ട്. വൻതോതിൽ സൃഷ്ടിച്ചതോ ആവർത്തന സ്വഭാവമുള്ളതോ ആയിരിക്കരുത്. ഇത് കാഴ്ചക്കാരുടെ ആസ്വാദനത്തിനോ വിദ്യാഭ്യാസത്തിനോ വേണ്ടി സൃഷ്ടിച്ചതായിരിക്കണം. കേവലം കാഴ്ചകൾ നേടാൻ മാത്രമുള്ളതാവരുത് എന്ന്. അപ്പൊ ഉദാഹരണമായിട്ട് പറഞ്ഞെന്താ പറയുക, വലിയ ക്ലിപ്പുകൾ ഇടാൻ പാടില്ല. ഒരു മറ്റൊരാളെ ക്ലിപ്പുകൾ എടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ അതിന് നമ്മുടേതായിട്ട് രീതിയിൽ അത് ചില മാറ്റങ്ങളൊക്കെ വരുത്തി അത് ആ രീതിയിലാണ് അത് ചെയ്യേണ്ടത്. അതും നമ്മളാ പറയുന്ന വിഷയം മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. ഉദാഹരണമായിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ പോലെ, അല്ലെങ്കിൽ നമ്മൾ വലിയൊരു പ്രസംഗം ഒരു ക്ലിപ്പൊക്കെ ഇട്ടാൽ ഏത് ചാനലിലും പണിയിട്ടു.
എൻ്റെ ചാനലിലും പണി കിട്ടിയിട്ടുണ്ട്. അത് ബോധ്യം ഉണ്ട് എന്നുള്ള അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. അത് യൂട്യൂബും പണി തരും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആരെ വീഡിയോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് ആ ആളുകളും പണി തരും. അത്തരത്തിൽ വലിയൊരു പണിയാണ് ഇവരെ ചാനലിൽ കിട്ടിയിട്ടുള്ളത്. അത് അതുകൊണ്ടാണ് അത് പൂട്ടിയത്. ഇവിടെ ഈ മഹാന്മാരെ പിന്നെ ഇത് പറഞ്ഞിട്ട് വന്ന ആളാണ് ഇത്. അങ്ങനെ നിങ്ങളൊരു മഹാന്മാർക്ക് എൻ്റെ മഷായിക്കന്മാർക്ക് വലിയൊരു കഴിവുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആ ചാനലുകളൊന്ന് തുറന്നാണ് കോമാട്ടിൽ അബ്ദുള്ള എന്നോട് അതാ പറയാനുള്ളത്. ഇവിടെ ഇതിനൊക്കെ ഓരോ നിയമങ്ങളുണ്ട്, ഇത് പാലിച്ച് പോകണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് ചെറുതാക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ കൊടുത്തിട്ട് കാണിക്കുന്നത്. പിന്നെ ഒരു പരിധി വിട്ടൊന്നും കാണിക്കാനും പറ്റൂല. അതൊക്കെ ഇതിൻ്റെ ഒരു നിയമമാണ്, അതിനനുസരിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇപ്പം കരുതിയത് എന്താണ്? ഓ എന്നിട്ട് ഇപ്പം ഈ പ്രചരി എന്നിട്ട് ഇവൻ പ്രചരിപ്പിക്കുന്ന നോക്കുകയാണ് നിങ്ങൾ. എന്നിട്ട് ഇപ്പോൾ എൻ്റെ ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോ? ഇപ്പൊ പേരോൾ സ്റ്റൈലൊക്കെ പ്രശ്നങ്ങൾ ഇടുക, അതൊന്നും പഴയ പോലെ കാണിക്കണില്ലല്ലോ. പഴയ രീതിയിൽ എന്തിരുന്ന പ്രശ്നം നേരെ എടുത്തിട്ട് കാണിക്കുക. ഇപ്പൊ എങ്ങനെ കാണിക്കുക? അതിലൊരു ടൈറ്റിൽ എഴുതിയിട്ടുണ്ടാവും, ഇവിടെ ഉസ്താദ് പറയണ ഇങ്ങനെ തിരിക്കുക, കോപ്പിറൈറ്റ് എങ്ങനെ വന്നെങ്കിലോ ആരെങ്കിലും കൊടുത്തെങ്കിലോ വെച്ചിട്ട്. എന്നിട്ട് പല പല മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊക്കെ ഇതൊക്കെ മഹാന്മാരുടെ കണക്കില് തള്ളുന്ന ഇവനൊക്കെ എന്താ നമ്മൾ ചെയ്യാ?